നിറപ്പകിട്ടാർന്ന പൂരങ്ങളുടെയും ഉത്സവങ്ങളുടെയും പെരുന്നാളുകളുടെയും സീസണാണ്. കൊല്ലത്തിലെ ജനുവരി മാസത്തിലെ ആദ്യത്തെ ശനി ഞായറും തിങ്കളും നമുക്കിവിടെ വലിയ ആഘോഷമാണ്. പള്ളിപ്പെരുന്നാളാണ്. സകലരും കാത്തിരിക്കുന്നൊരു പരിപാടി കൂടിയാണ്. ജാതി മത ഭേദമന്യേ ഇവിടെ അത് എല്ലാവർക്കും ആഘോഷമാണ്. അല്ലെങ്കിലും ആഘോഷങ്ങൾക്ക് എന്താണ് ജാതി മതം അല്ലേ? ലൈറ്റുകളുടെ ഒരു മത്സരമാണ്. പല വർണ്ണത്തിലും വലിപ്പത്തിലുമുള്ള തിളങ്ങുന്ന വെള്ളി വെളിച്ചങ്ങളാണ് എല്ലാ വീടുകളും. രാത്രിയാണ് കേട്ടോ കേമം. നമ്മുടെ ബന്ധുക്കളൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കും. പകലൊക്കെ സാധാരണ ഫുഡ് ഉണ്ടാക്കി ഫുഡ് കഴിച്ച് സംസാരിച്ചിരിക്കും. പിന്നെ ചെണ്ടവാദ്യമേളങ്ങളോട് കൂടിയിട്ട് നമ്മുടെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുള്ള പള്ളിക്കാഴ്ച അതങ്ങനെ പോയി. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് പള്ളിയിലെത്തും. 10-15 യൂണിറ്റുകളുടെ വൻ സെറ്റ് അവിടെ നിന്ന് കലാശക്കൊട്ടാണ്. ശിങ്കാരിമേളം, ബാൻഡ് സെറ്റ്, ഡ്രംസ്, വേറെ എന്തൊക്കെയോ പുതിയ ഐറ്റംസ് എല്ലാത്തിന്റെയും കൂടെ സകലതും മറക്കുന്ന ഒരു രാവായിരുന്നു കേട്ടോ അന്ന്. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലെത്തിയിട്ട് വീണ്ടും നമ്മൾ ചെയ്യുന്ന പരിപാടി നമ്മുടെ കമ്പിത്തിരി പടക്കമൊക്കെ പൊട്ടിച്ച് പാതിര വരെ ഇരിക്കും. ഞാനിങ്ങനെ വിചാരിക്കും എന്തോരം ക്യാഷാണ് പൊട്ടിച്ച് കളയണത്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി ഇതാണ്, കൊല്ലത്തിലൊരിക്കൽ വരുന്ന ഈ ഒരു കാര്യം ആഘോഷിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്താഘോഷിക്കാനാണ്. ആഘോഷിക്കട്ടെ. വളരെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ.